നമസ്കാരം. ഇന്നലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ, ഭാര്യ സിലിയ ഫ്ലോറസ്, ഇവരെ രണ്ടാളെയും അമേരിക്കൻ പട്ടാളം അറസ്റ്റ് ചെയ്തു. ഒരു യുദ്ധക്കപ്പലിൽ തടവിൽ വെച്ചേക്കണമെന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ഇവരെ യുഎസിലെ ന്യൂയോർക്ക് കോടതിയിൽ വിചാരണ ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ മിലിറ്ററി ഡെൽറ്റ ഫോഴ്സാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പേരിലുള്ള ചാർജ് എന്താണെന്നറിയോ? അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തി, അതേപോലെ അവിടുത്തെ ജയിലിലുള്ള കുറ്റവാളികളെ തുറന്നു വിട്ട് അമേരിക്കയിലേക്ക് കടത്തി വിട്ടു. അപ്പോൾ അമേരിക്കയുടെ സെക്യൂരിറ്റി അത്ര ലൂസാണ്. ഇത്ര ടൈറ്റ് സെക്യൂരിറ്റിയുള്ള അമേരിക്കയിൽ എങ്ങനെയാണ് ഇവരെത്തണത്? അവിടെ 2013-ലാണ് മഡൂറോ അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് ഷാവേസ് ആയിരുന്നു. ഷാവേസും അമേരിക്കനെ വെല്ലുവിളിച്ച് ജീവിച്ച് ഭരണം നടത്തിയ ആളാണ്. ഈ ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ, ഇവരൊക്കെ അമേരിക്കക്ക് കണ്ണിലെ കരടാണ്. അമേരിക്കക്ക് വേണ്ടതൊരു പാവ ഗവൺമെൻറ്റാണ്. കാരണം വെനിസ്വേലയിൽ ഒരുപാട് എണ്ണ സമ്പത്തുണ്ട്. അവിടെ കണ്ണ് വെച്ചിട്ടാണ്. ഈ പറഞ്ഞ നിസ്സാര കുറ്റം ചുമത്തിയൊന്നും ഒരു പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡൻറ്റിനെ ഭാര്യനൊന്നും തട്ടിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും പാടില്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇവർ പാലിച്ചിട്ടില്ല. ഒരുപാട് രാജ്യങ്ങൾ അപലപിച്ച്. ഇന്ത്യന്റെ നിലപാടെന്താണെന്ന് അറിയില്ല. ഏതായാലും ഇതൊരു ഞെട്ടിക്കണ സംഭവമാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നത് ലാറ്റിൻ അമേരിക്കയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നമല്ലേ ഇത്. അമേരിക്ക ഇപ്പോൾ എല്ലാവരുടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടിപ്പോൾ 100% ടാക്സ് വരെ പിരിച്ച് നമ്മളെയൊക്കെ ഒരു ഭീഷണിയിൽ വെച്ചേക്കാണ്. ട്രംപിനെ എപ്പോഴാണ് ഇളകണതെന്ന് പറയാൻ പറ്റില്ല. അവന്റെ മിലിറ്ററി പവർ അത്ര സ്ട്രെങ്ത് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും കരുതിയിരുന്ന നമ്മുടെ ഫ്രണ്ട് നമ്മൾക്കിട്ട് പണി വന്നുള്ളതാണ് നോക്കേണ്ടത്.